തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വയോജനങ്ങൾക്ക് മാധുര്യം പകർന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം സീസൺ രണ്ടാണ് പുതിയ അനുഭവം പകർന്നത്. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വയോജന സംഗമം നടത്തിയത്. അവശതകൾക്കിടയിലും മാനസികോല്ലാസം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന പരിപാടി പങ്കെടുത്തവർക്ക് വ്യത്യസ്ത അനുഭവം സമ്മാനിച്ചു. വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര ഉൾപ്പെടെയുള്ള വിനോദ പരിപാടികളും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. വയോമാധുര്യം സീസൺ ടു എന്ന പേരിൽ ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കാരണം മധുരമുള്ള ഓർമ്മകളും സ്നേഹത്തോടെയുള്ള കണ്ടുമുട്ടലുകളും കൂടിച്ചേരലുകളും പരസ്പര സ്നേഹത്തോടെയുള്ള കൊച്ചു വർത്തമാനങ്ങളും പാട്ടും കളിയുമൊക്കെയായി ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ ഒരു ദിവസമായി കൂട്ടിച്ചേർക്കപ്പെടട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒമ്പത് ബസ്സുകളിലായി പത്തഞ്ഞൂറ് അഞ്ഞൂറ് പേര് നിങ്ങളൊരു വിനോദയാത്ര പോയി. ആ വിനോദയാത്രയിൽ നിങ്ങൾ അനുഭവിച്ച മാനസിക സന്തോഷത്തെക്കുറിച്ചൊക്കെ പ്രസിഡന്റും സദസ്യക്കോട് സൂചിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. ഗായകൻ ഹക്കീം പുൽപ്പറ്റ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ P Suneer, V Aishumma, T K Rabiyath, E Sunilkumar, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, T Zainul Abid, K Vijayakumari, I C D S സൂപ്പർവൈസർമാരായ E Suhina, K Kanakavalli, C D S president Shalini Valarad, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.